ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയവും തുടർന്നുള്ള മൂന്നാറിന്റെ അതിജീവനവും പ്രമേയമായുള്ള ഗ്രന്ഥം പുറത്തിറങ്ങി. സെന്റിനൽ എന്ന പേരിലാണ് മൂന്നാർ ഗവൺമെന്റ് ഹൈസ്കൂൾ മുൻകൈയെടുത്ത് പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. ഇടുക്കി പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള മൂന്നാറിന്റെ അതിജീവനത്തിന്റെയും വളർച്ചയുടെയും കഥ പറയുന്ന പുസ്തകമാണ് Sentinel Munnar After nineteen twenty four to two thousand twenty four. Munnar Government High School മുൻകൈയെടുത്താണ് പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. പ്രളയകാലത്തിന്റെയും പ്രളയാനന്തര അതിജീവനത്തിന്റെയും കഥയാണ് പുസ്തകത്തിൽ ഉള്ളത്. മൂന്നാറിനെ സംബന്ധിച്ച ഗവേഷണങ്ങളും രചനകളും നിർവഹിച്ചിട്ടുള്ള ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഗ്രന്ഥരചന നടന്നിട്ടുള്ളത്.
അന്ന് ഈ പ്രളയം കണ്ട രണ്ട് മൂന്ന് ആളുകളുണ്ടായിരുന്നു. ഒന്ന്, അന്ന് അവിടെ എസ്റ്റേറ്റിൽ ഒരു മാനേജറായിട്ടുണ്ടായിരുന്ന, ആദ്യത്തെ മാനേജറായിട്ടുണ്ടായിരുന്ന എ എഫ് എഫ് മാർട്ടിന്റെ ഭാര്യ വയലറ്റ് മാർട്ടിൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ പുസ്തകം യു കെയിലെ ഒരു ലൈബ്രറിയിലുണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങി. അതുപോലെ രണ്ട് എസ്റ്റേറ്റ് മാനേജർമാർ ഇതിനകത്ത് അപകടപ്പെട്ട രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അതും അതുപോലെ തന്നെ യു കെയിൽ നിന്ന് ലൈബ്രറിയിൽ നിന്ന് വാങ്ങി. പിന്നെ പീരുമേടിലാണ് വലിയ തോതിൽ നഷ്ടമുണ്ടായത്.
പ്രളയാനന്തരം മൂന്നാറിനെ സംബന്ധിച്ചുള്ള ലേഖനങ്ങളുടെ സമാഹാരവും കൂടിയാണ് ഈ ഗ്രന്ഥം. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സഹകരണത്തോടെയാണ് ഗ്രന്ഥരൂപീകരണം നടന്നത്. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. പ്രസ് ക്ലബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിലാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
അനുഭവിച്ചവർ നേരിട്ട് റിപ്പോർട്ട് ചെയ്തവരുമാണ്. അതിനേക്കാൾ രൂക്ഷമായ ഒരു പ്രളയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം. അതിന് മൂന്നാറിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും നമ്മളതിന്റെ അവശേഷിപ്പുകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സുവനീറാണ് ഈ മൂന്നാർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് ഇവിടെ പുറത്തിറക്കിയിരിക്കുന്നത്. ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, മൂന്നാറിനെ കുറിച്ച് കൂടുതലായിട്ട്.